ഈ നാല് കുരുന്നുകളുടെ മരണം, അപകട മരണം വലിയ വലിയ ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഉന്നയിക്കുന്നുണ്ട്. ഈ വിഷയമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കിപ്പം അതിഥികൾ ചേരുന്നുണ്ട്. റോഡ് സുരക്ഷാ വിദഗ്ധനായ ഉപേന്ദ്ര നാരായണനും തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായ ഒ നാരായണൻകുട്ടിയുമാണ് നമുക്കൊപ്പം അതിഥികളായി ചേരുന്നത്. രണ്ടുപേർക്കും സ്വാഗതം. ആദ്യം ശ്രീ നാരായണൻകുട്ടി, ഈ പറയുന്ന ഈ അപകടമുണ്ടായ സ്ഥലം, അതിലെ അവിടെയുള്ള പ്രദേശവാസികളോടൊക്കെ സംസാരിക്കുമ്പോൾ ഇന്നലെയൊക്കെ അവിടെ നമ്മൾ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അവരൊക്കെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഒരു കാര്യം, ഇതൊരു സ്ഥിരം അപകട മേഖലയായി മാറിയിട്ടുണ്ട്. ഇത് ഇന്നോ ഒറ്റപ്പെട്ട സംഭവമല്ല, ആവർത്തിച്ചാവർത്തിച്ച് ഉണ്ടാകുന്നുണ്ട്. അപ്പം ഈ ഒരു സ്ഥലത്തെക്കുറിച്ചൊന്ന് ആദ്യം പറയൂ. ഇത് ഇങ്ങനെ പരാതി വന്നപ്പോൾ ഇടയ്ക്കൊന്ന് റോഡിന്റെ വീതി കൂട്ടിയിരുന്നില്ലേ?
നമസ്കാരം. പിന്നെ ഇത് ഈ സ്ഥലത്ത് നിലവിൽ ഏതാണ്ട് ഒരു 8-10 മാസങ്ങൾക്ക് മുമ്പ് വരെ നിരന്തരമായി അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇത് അവിടെ വിവിധങ്ങളായ സമരങ്ങൾക്കും ആളുകളുടെ പരാതികൾക്കൊക്കെ ഇടവന്ന കാര്യമാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഹൈവേയുടെ വികസനം വന്നതിൻ്റെ ഭാഗമായി ഏതാണ്ട് 260-ലധികം കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ കോഴിക്കോട് Palakkad ഹൈവേ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഈ പറയുന്ന സംഭവം നടന്നു എന്ന് പറയുന്ന പ്രദേശത്ത് ചെറിയ ന്യൂനതകൾ, അത്യാവശ്യം ന്യൂനതകൾ പരിഹരിക്കുന്നതിൽ അതിൻ്റെ അതോറിറ്റി പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. കാരണം അവിടെ ചെറിയ മഴയത്ത് പോലും വല്ലാതെ സ്ലിപ്പാവുന്ന ഒരു പ്രശ്നം ഉള്ളത് കുറേ കാലങ്ങളായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം അത് ആളുകൾ ചൂണ്ടിക്കാണിക്കുകയും ഇതിന്
അതിപ്പോ ഇന്നലെ അവിടെ ആ പ്രദേശത്ത് ചാറ്റൽ മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവിടെയുള്ള ആളുകൾ പറയുന്നുണ്ട്, നോക്കൂ, ഒരു ചാറ്റൽ മഴ ഉണ്ടാകുമ്പോൾ പോലും റോഡ് എത്രത്തോളം സ്ലിപ്പറി ആണെന്ന് കാണിച്ചു തരുന്നുണ്ടായിരുന്നു ഇന്നലെ അവിടെയുള്ള ആളുകൾ.
ഇത് ഇപ്പോൾ കഴിഞ്ഞ ഒരു ഞാൻ സൂചിപ്പിച്ചതുപോലെ കുറച്ച് കാലമായി ഇത് പിന്നെ MLA ഒക്കെ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുകയും അതിൻ്റെ ഭാഗമായി അത് ഗ്രിപ്പ് വരുത്തുന്ന രീതിയിൽ, റോഡിൽ ഗ്രിപ്പ് ആകുന്ന രീതിയിൽ പുതിയ ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിൽ സംവിധാനമൊക്കെ ഒരുക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കുറച്ച് അപകടങ്ങൾക്ക് സാധ്യത കുറഞ്ഞിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനുശേഷം ഇപ്പോൾ ഇന്നലെ വീണ്ടും അത് സ്വാഭാവികമായിട്ട് ഈ ഗ്രിപ്പ് മിനുസമായി മാറുന്ന ഒരു സാഹചര്യം അടുത്ത കാലത്തായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇപ്പോൾ ഇന്നലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവുക. ഇത് നിരന്തരമായി ആക്ഷേപങ്ങളുള്ളതാണ്. അവിടുത്തെ പണി അശാസ്ത്രീയമായിട്ടാണ് ആ റോഡ് പണി ആ പ്രദേശത്ത് ചെയ്തിട്ടുള്ളത് എന്നത് നമുക്ക് പറയാതെ പോകാൻ കഴിയില്ല. നിരന്തരമായി ആളുകൾ ഉന്നയിക്കുന്ന ആരോപണമാണ്. അതിന് വേണ്ടപ്പെട്ട ഹൈവേ അതോറിറ്റി ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഗൗരവമായി ഇടപെട്ടിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.
ഈ ആളുകൾ പറയുന്നൊരു കാര്യം, ഇപ്പൊ ഈ കുട്ടികൾ പോലും സാധാരണ ഈ വഴിയല്ല വീട്ടിലേക്ക് പോവാറുണ്ട്. ഇടയ്ക്ക് ഈ വീതി കൂട്ടി അതിന് പിന്നാലെയാണ് ഇപ്പൊ കുട്ടികളൊക്കെ സ്കൂളിൽ വളരെ അടുത്താണല്ലോ എല്ലാം, വീടും സ്കൂളും ഒക്കെ വളരെ അടുത്താണ്. അപ്പൊ നടന്നു പോകാൻ വേണ്ടി ഈ വീതി കൂട്ടിയതിനു ശേഷമാണ് ഈ റോഡ് ഉപയോഗിക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ മറ്റൊരു വഴിയിലൂടെയാണെന്ന്. ഇപ്പൊ ഈ പ്രദേശവാസികൾ ഈ ഗ്രിപ്പിന്റെ കാര്യം താങ്കൾ പറഞ്ഞു, അതല്ലാതെ ഈ പ്രദേശവാസികൾ ഒരു നടപ്പാത അതിന് കൈവരി വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രത്തോളം പ്രായോഗികമാണ് ഈ സ്പോട്ടിൽ?
ഇത് ഹൈവേ അതോറിറ്റി ഈ വർക്ക് ഏറ്റെടുക്കുമ്പോൾ ചില ഭാഗങ്ങളിൽ, ടൗണ് കേന്ദ്രീകരിച്ചുള്ള ചില ഭാഗങ്ങളിൽ ഇതുപോലുള്ള നടപ്പാതകളും മറ്റും ചെയ്തിട്ടുണ്ട്. അത് ടൗണ് കേന്ദ്രീകരിച്ചാണ് ചെയ്തിട്ടുള്ളത്, മറ്റു ഭാഗങ്ങളിൽ ചെയ്തിട്ടില്ല. ഇത് പിന്നെ എനിക്ക് മനസ്സിലായിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് ഈ വളവും അത് കഴിഞ്ഞ് വലിയൊരു കുന്നുമാണ്.
അതെ,
സ്വാഭാവികമായിട്ടും ഈ കുന്ന് ഇടിച്ചു താഴ്ത്തി ഒരേ നിരപ്പാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തേണ്ടതാണ്. അതെന്തുകൊണ്ടോ അതിൽ നിന്ന് ബന്ധപ്പെട്ട അധികാരികൾ പിന്മാറുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാലങ്ങളായി ഇതുപോലെ ആക്ഷേപങ്ങളുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട MLA ഈ വിഷയത്തിൽ നിരന്തരമായി ഇടപെടുന്ന ഒരാളാണ്. എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. നിരന്തരമായി ഇടപെടുന്ന ഒരാളാണ്. അങ്ങനെ ഇടപെട്ട് നിയമസഭയിൽ സബ്മിഷനും മറ്റും ഉന്നയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഈ ഗ്രിപ്പ് സൗകര്യം അവിടെ ചെയ്തു എന്ന് പറയുന്നത്. അതിനുശേഷം കാലങ്ങൾ കഴിയുമ്പോൾ വീണ്ടും ഇത് മിനുസപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും.
ഇപ്പൊ ഈ ഗ്രിപ്പ് സൗകര്യം ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാകും ഈ ഗ്രിപ്പ് സൗകര്യം ഏർപ്പാടാക്കി വെച്ചിട്ട്?
അതിപ്പോൾ ഒരു 1-1.5 വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ ഉപേന്ദ്ര നാരായണൻ, ഇപ്പം വർഷങ്ങളായി പരാതിയുള്ള ഒരു മേഖലയാണ്, ഒരു ആക്സിഡന്റ് പ്രോൺ സൈറ്റ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. അപ്പം ഈ വിഷയം നിയമസഭയിലും പാർലമെന്റിലുമൊക്കെ ഈ വിഷയം MLAയും MPയും ഉന്നയിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഇപ്പോൾ MLAയുടെ ഇടപെടലിന് പിന്നാലെ ഇവിടെ ഈ റോഡിൽ ഗ്രിപ്പ് അത് റെഡിയാക്കി. പക്ഷേ ഇപ്പോൾ 1.5 വർഷത്തിനുള്ളിൽ തന്നെ അത് വീണ്ടും സ്ലിപ്പറി ആകുന്നു എന്ന് പറയുമ്പോൾ അത് കാലത്തിന്റെ ഒരു ടയർ വെയർ എന്ന് പറയാമോ അതിനെ?
തീർച്ചയായിട്ടും നമ്മൾ JCBയുടെ നമ്മുടെ കൈയുടെ നഖം മാതിരിയുള്ള ഒരു തരം JCBയുടെ ബ്ലേഡ് ഉണ്ട്. ആ ബ്ലേഡ് വെച്ചിട്ട് എക്സ് രീതിയിൽ ഇങ്ങനെ തലങ്ങനെയും വിലങ്ങനെയും ഇങ്ങനെ മാന്തി മാന്തി മാന്തിയാണ് ഗ്രിപ്പ് ഉണ്ടാക്കുന്നത് ആർട്ടിഫിഷ്യലായിട്ട്. ഇത് പെർമനന്റ് സൊല്യൂഷൻ അല്ല, പക്ഷെ ഇത് കാലക്രമേണ വെയിലിന്റെ ശക്തി കൂടുമ്പോൾ, ചൂട് കൂടുമ്പോൾ ഇതങ്ങ് ഫില്ലായി പോകും, വീണ്ടും സ്ലിപ്പറിയാവും. ഈ സിസ്റ്റം എന്ന് വെച്ചാൽ ഒരു ടെമ്പററി മെഷർമെന്റ് എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് പെർമനന്റ് സൊല്യൂഷൻ എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കർവിലേക്ക് വരുന്നതിന് മുമ്പ് ഡ്രൈവർ ബ്രേക്ക് ചവിട്ടുന്ന ഒരു ഏരിയ ഉണ്ട്, അതിന് പറയുന്ന ബ്രേക്കിംഗ് സോൺ എന്ന് പറയും. അപ്പോൾ ബ്രേക്ക് ജാം ചെയ്യുന്ന ഏരിയയിൽ ഒരു തരം ചിപ്പിംഗ്, അതായത് ചെറിയ ബേബി മെറ്റൽ ഇട്ടിട്ട് മെക്കാഡം കൊണ്ട് ആ ഏരിയ ഒന്ന് കോൺക്രീറ്റ് ചെയ്തെടുക്കുന്നതിനാണ് വാർണിംഗ് കാർപ്പറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ആര് ബ്രേക്ക് ചവിട്ടിയാലും വണ്ടി സ്കിഡാകില്ല, പിടിച്ചെടുത്ത് നിൽക്കും. അത് നമ്മളിവിടെ നെടുമ്പാശ്ശേരി കരിയാട് വളവിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരൊറ്റ അപകടവും ഉണ്ടായിട്ടില്ല, ഒരു വണ്ടി സ്ലിപ്പായിട്ടില്ല. അപ്പോ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മളുടെ ദേശീയപാതയുടെ കൺസ്ട്രക്ഷനിൽ ഒരു കോഡ് ഓഫ് പ്രാക്ടീസ് ഉണ്ട്. അതിന് പറയുന്നതാണ് BM and MC, bituminous macadam and macadam concrete. അത് സ്മൂത്ത് ആയിട്ട് കണ്ണാടി മാതിരി ഇരിക്കും. നമുക്ക് മഴക്കാലത്ത് വണ്ടി സ്കിഡ് ചെയ്ത് പോകും, ബ്രേക്കിംഗ് എഫിഷ്യൻസി കുറയും, പക്ഷേ റൈഡ് കംഫർട്ട് കൂടുതലായിരിക്കും. അത് കൂടുതലും സ്ട്രെയിറ്റ് റോഡുകളിലാണ്. ഇപ്പൊ നമ്മളിപ്പോ തലപ്പാടി മുതൽ ഇപ്പൊ തിരുവനന്തപുരം വരെ ചെയ്യുന്ന റോഡ് കംപ്ലീറ്റ് സ്ട്രെയിറ്റ് റോഡാണ്. അവിടെയാണ് BM and MC ചെയ്യേണ്ടത്. അതേസമയം ഈ കോഴിക്കോട് മുതൽ മണ്ണർകാട് വഴി Palakkad വരുന്ന ആ റോഡിന് സ്ട്രെയിറ്റ് റോഡ് അല്ലാത്തതുകൊണ്ട് BM and MC ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ആൾറെഡി ഇപ്പൊ ചെയ്തു പോയി. ഇനിയിപ്പോ ചെയ്യാനുള്ള ഇങ്ങനെയുള്ള അക്യൂട്ട് കർവുകളിൽ ഈ വാർണിംഗ് കാർപ്പറ്റിൽ ലേ ചെയ്യണം. അത് ഈ IRC specification ഉള്ളതല്ല. എനിക്കതിന്റെ ടെക്നോളജി അറിയാം, ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ അധികാരികൾ ഇന്നിപ്പോ മീറ്റിംഗ് കൂടുന്നുണ്ട് കളക്ടറേറ്റില്.
ഇപ്പൊ താങ്കൾ ഈ നെടുമ്പാശ്ശേരിയിൽ ചെയ്തു എന്ന് പറയുന്ന, എഫക്റ്റീവായി ചെയ്തു എന്ന് പറയുന്ന ഈ ഒരു സാങ്കേതിക വിദ്യക്ക് അതിന്റെ ഒരു ചെലവ് എങ്ങനെയാണ്, അതിന്റെ കോസ്റ്റ് എങ്ങനെയാണ്?
ഇപ്പൊ ഞാൻ കരിയാടി ചെയ്തത് എനിക്ക് 10 ലക്ഷം രൂപയെ ചെലവായിട്ടുള്ളൂ. ആ 10 ലക്ഷം രൂപ ഞാനും എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സും കൂടെ ചേർന്നിട്ടാണ് അത് ചെയ്തത്. അതേമാതിരി റോഡിന് കുറുകെ കാണുന്ന അലർട്ട് സ്ട്രിപ്സ്, അത് ഞാൻ 2012 ഡിസൈൻ ചെയ്ത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് കൊടുത്ത് ഇന്നിപ്പോ ഇന്ത്യയിലെ എല്ലാ റോഡിലും റോഡിന് കുറുകെയുള്ള വരകൾ നിങ്ങൾക്ക് കാണാം. അത് ഡ്രൈവറെ അലേർട്ട് ചെയ്യുകയാണ്. കാര്യം ഒരു കർവ് വരുന്നു, അല്ലെങ്കിൽ ഒരു ഇറക്കം വരുന്നു, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് സോൺ വരുന്നു, അല്ലെങ്കിൽ ഒരു ഇന്റർസെക്ഷൻ വരുന്നു എന്ന് പറയുമ്പോൾ ഡ്രൈവർ ഉറക്കത്തിലാണെങ്കിലോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ സംസാരിച്ച് വരികയാണെങ്കിൽ ആ അലർട്ട് സ്ട്രിപ്പ് റോഡിന് കുറുകെ അതിന്റെ മുകളിലേക്ക് കയറുമ്പോഴേക്കും ഒരു കിറന്നൊരു ഫീലിംഗ് വരുമ്പോൾ ഡ്രൈവർ ആക്സിലേറ്ററിൽ നിന്ന് ബ്രേക്കിലോട്ട് കാല് എടുക്കും. ഇത്ര മാത്രം വേണ്ടൂ സ്ലോ ഡൗൺ ചെയ്യാനായിട്ട്. അപ്പൊ ചുറ്റുവട്ടം നോക്കും എന്താ സംഭവിക്കുന്നത്.
അപ്പൊ നമുക്ക് നമ്മുടെ റോഡുകളിൽ ബ്ലൈൻഡ് സ്പോട്ടുകൾ കണ്ടെത്തിയാൽ വേണമെങ്കിൽ ഈ സംവിധാനം പ്രായോഗികമായി ഉപയോഗിക്കാം.
അതെ, ഇതെന്താ പ്രോബ്ലം വെച്ചാല് ഇത് നമ്മളുടെ സ്റ്റേറ്റിലായാലും രാജ്യത്തായാലും ഈ പ്രൂവൺ എക്സ്പെർട്സിന് ചാൻസ് ഇല്ല. അപ്പൊ നേരത്തെ കഴിഞ്ഞ ഗവൺമെന്റ് EK Nayanar government സമയത്ത് ഞാൻ ആവശ്യപ്പെട്ടത് നമുക്കൊരു ഫോക്കസ് ആക്ഷൻ ഗ്രൂപ്പ് ഉണ്ടാവണം. ഇപ്പൊ എന്റെ നേതൃത്വത്തിൽ 2 എക്സിക്യൂട്ടീവ് എഞ്ചിനീയേഴ്സ്, പിന്നെ പോലീസ് പ്രതിനിധികള്, ഇങ്ങനെ പോയിട്ട് നമുക്കത് റോഡിൽ എന്തൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമുക്ക് ആയിരങ്ങൾ കൊണ്ട് ചെയ്യാവുന്നത് എനിക്കാകും. പക്ഷേ ഇവരുടെയൊക്കെ എസ്റ്റിമേറ്റ് ദേശീയപാത അതോറിറ്റി ആയാലും PWD roads ആയാലും അത് കോടികളിലേക്ക് മാറും. ഇപ്പൊ തന്നെ ഇന്നലെ ആരോ ഫ്ലൈ ഓവറിന്റെ കാര്യം പറഞ്ഞു. ഇതൊന്നും നമ്മുടെ നാട്ടിൽ വാഹനങ്ങൾ ഓടുകയും വേണം, റോഡ് നന്നാക്കുകയും വേണം. അതേസമയം വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെയാണ് ആ റോഡ് ക്ലോസ് ചെയ്യും, പുതിയ ബൈപ്പാസ് ഉണ്ടാക്കി കൊടുത്തിട്ടാണ് റോഡ് പണിയുന്നത്. നമ്മുടെ നാട്ടിലിപ്പോ റോഡ് പണിതുകൊണ്ടിരിക്കുമ്പോൾ ട്രാഫിക് പോവുകയും വേണമല്ലോ. അപ്പൊ അത് കണക്കാക്കിക്കൊണ്ട് നമുക്ക് എക്കണോമിക്കലായിട്ട് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള സൊല്യൂഷൻസ് ആണ് എനിക്കറിയാവുന്നത്. അത് എന്നെ ആര് വിളിച്ചാലും ഞാൻ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഒരു കാര്യം ചോദിച്ചു, ഇപ്പൊ ഈ ഗ്രിപ്പിന്റെ കാര്യം പറഞ്ഞു, ഈ പറഞ്ഞ ഈ അപകടം നടന്ന സ്ഥലത്ത് ഗ്രിപ്പ് ഇട്ടിരുന്നു 1.5 വർഷം മുൻപാണ്. ഈ ഒരു രീതിയിൽ സ്വാഭാവികമായും അപകട മേഖല ആയതുകൊണ്ടായിരിക്കും ആ ഒരു സംവിധാനം അവിടെ ഉപയോഗപ്പെടുത്തിയത്. ഇത് എത്ര കാലത്തിനിടയിൽ ഇതിലൊരു പരിശോധന നടത്തി വീണ്ടും ഗ്രിപ്പ് ഇടണമോ എന്ന് പരിശോധിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. അതായത് നമ്മുടെ മൺസൂൺ വരുന്നതിന് മുമ്പേ ഇത് ചെയ്യണം. അതായത് ഏപ്രിൽ മെയ് മാസത്തിലാണ് ഞാൻ കരിയാട്ടിൽ ചെയ്തത്. അപ്പൊ ഏപ്രിൽ മെയ് മാസത്തിൽ ആദ്യം ഈ പറഞ്ഞ മാതിരി ഗ്രിപ്പ് ഇട്ടു. അതായത് ഈ JCB വാടകയ്ക്ക് വരുത്തിക്കൊണ്ട് ആ റോഡിന് കുറുകെ കോണൊക്കെ വെച്ച് സേഫ് ആക്കി 2 ലൈൻ സിംഗിൾ ലൈനാക്കി പോലീസിനെ കൂടെ നിർത്തിക്കൊണ്ട് നമ്മൾ ഒരു 500 മീറ്റർ നീളത്തിലെ curve complete throughout JCB വെച്ചിട്ട് മാന്തി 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 ഗ്രിപ്പ് ഉണ്ടാക്കി. അത് കഴിഞ്ഞ് അടുത്ത വേനൽ, കടും വേനൽ, ഇത് ചൂടാകി ഈ ടാർ സെക്ഷൻ മെൽറ്റ് ആവും. മെൽറ്റായിട്ട് ഈ ഗ്രൂ എല്ലാം അടഞ്ഞു പോകും. പിന്നെ മഴക്കാലം വരുമ്പോൾ തെന്നി മാറും. അപ്പോൾ അത് സ്ഥിരമായി 2-3 കൊല്ലം ഞാൻ ചെയ്തപ്പോഴേക്കും എനിക്ക് ഇത് പെർമനന്റ് സൊല്യൂഷൻ വേണമെന്നുള്ള നിലയിലാണ് ഞാൻ ഡിസൈൻ ചെയ്തത്. അതാണ് ഞാൻ ഈ പറഞ്ഞ വാർണിംഗ് കാർപ്പറ്റ്. ആ വാർണിംഗ് കാർപ്പറ്റ് ആണ് ഈ കരിയാട്ടിൽ ഞാനിട്ട അപകടങ്ങൾ ഇപ്പൊ സീറോ ആയി കൊല്ലങ്ങളായിട്ട്.
മനസ്സിലായി.
അത് നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും.
ശ്രീ നാരായണൻകുട്ടി, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ 1.5 വർഷത്തിലധികമായി ഇപ്പോൾ ഈ ഗ്രിപ്പിംഗ് സംവിധാനം അവിടെ ഏർപ്പെടുത്തി. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ PM ആർഷോയോട് സംസാരിച്ചപ്പോൾ ആർഷോ പറഞ്ഞൊരു കാര്യം, ഈ Palakkad ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇതേ മേഖലയിൽ ഒരു അപകടമുണ്ടായിരുന്നു, ഒരു കാർ അപകടമുണ്ടായിരുന്നു, 5 പേർ മരിച്ചു എന്ന്. അപ്പം തുടർച്ചയായി ഉണ്ടാകുന്നു 2021 വിഷുവിൽ ഇതേ സ്പോട്ടിൽ ഒരു അപകടമുണ്ടായിരുന്നു, ഒരു കുടുംബം മുഴുവൻ കാർ അപകടത്തിൽ മരിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു മേഖലയാകുമ്പോൾ ആവർത്തിച്ചാവർത്തിച്ച് അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ഗ്രിപ്പുമായി ഗ്രിപ്പ് ഇട്ടു, ശരിയാണ്, നല്ല കാര്യം. പക്ഷെ അതിൽ പരിശോധന നടത്തേണ്ടതായിരുന്നില്ലേ?
പരിശോധന ബന്ധപ്പെട്ട അധികാരികൾ നടത്തണമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് നോക്കൂ, ഈ കോഴിക്കോട് Palakkad ഹൈവേയിൽ ഈ പനയമ്പാടം ജംഗ്ഷനിൽ മാത്രം സംഭവിക്കുന്നൊന്നല്ല. ഇപ്പോൾ ഇതെൻ്റെ തൊട്ട പഞ്ചായത്താണ് ഇപ്പോൾ ഈ അപകടം നടന്ന സ്ഥലം. എൻ്റെ ഒരു 3-4 കിലോമീറ്റർ മാറിയിട്ടാണ് എൻ്റെ പഞ്ചായത്ത് ആരംഭിക്കുന്നത്. അതിൽ 4 സ്ഥലങ്ങളിൽ ഈ തച്ചമ്പാറ പറയുന്ന സ്ഥലത്ത്, പ്രധാന സ്ഥലത്ത്, വില്ലേജിന് പരിസരത്ത് നിരന്തരമായി അപകടം ഉണ്ടാവുന്നുണ്ട്. അത് ഈ പറയുന്നത് പോലെ മൺതിട്ട് ഇടിച്ചു മാറ്റി വാഹനങ്ങൾക്ക് വരുന്നതും പോകുന്നതും വാഹനങ്ങൾക്ക് ദൂരെ നിന്ന് കാണാനുള്ള സൗകര്യമില്ലാത്ത അവസ്ഥയാണ്. അതോടൊപ്പം തന്നെയാണ് മുള്ളത്തുപാറയിലൊരു വളവ് നിരന്തരം അപകടം ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ എടായിക്കൽ ഒരു വളവുണ്ട്. 1-2 വളവുകൾ അടുപ്പിച്ച് വരികയാണ്. ഇവിടെയൊക്കെ വലിയ വലിയ മൺതിട്ടുകൾ നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഒരു വാഹനം വരുമ്പോൾ എതിർവശത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഈ ഹൈവേയിൽ ഇത്രയേറെ മനോഹരമായ റോഡ് നിർമ്മിക്കുമ്പോൾ ഈ കോഴിക്കോട് Palakkad റോഡ് പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിലൊന്നും വീതിയുടെ പ്രശ്നമൊന്നും നിലനിൽക്കുന്നില്ല. അത്യാവശ്യം വീതിയുള്ള ഭാഗങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതിൽ സ്വാഭാവികമായിട്ടും വാഹനങ്ങൾക്ക് മറുവശത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്ത അവസ്ഥ പല ഭാഗങ്ങളിലും നിൽക്കണു.
അതെ അതെ.
ഇതുപോലെ വഴുക്കൽ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗ്രിപ്പിൻ്റെ കുറവ് പല ഭാഗങ്ങളിലും നിലനിൽക്കണു. ഇതൊക്കെ അപകടങ്ങൾക്ക് കൂടുതലായി സാധ്യത ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഒരു സ്ഥലത്ത് ഇപ്പം ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടന്ന ഒരു ഭാഗമായി ഇപ്പോൾ പനയമ്പാടം മാറുകയാണ്. നിരന്തരമായി അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു ഭാഗമായിട്ട് ഇപ്പം ഈ ഗ്രിപ്പിട്ടതിന് ശേഷമാണ് ചെറിയ ഒരു കുറവ് അവിടുത്തെ അപകടങ്ങൾക്ക് ഉണ്ടാകുന്നത്.
സ്വാഭാവികമായിട്ടും ഈ കാര്യങ്ങളിൽ ബന്ധപ്പെട്ട അധികാരികൾ ഗൗരവമായി കണ്ടുകൊണ്ടുള്ള ഇടപെടൽ നടത്തിയില്ലെങ്കിൽ വരും കാലഘട്ടങ്ങളിൽ കൂടുതൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകും.
തീർച്ചയായും ഇപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത മിടുക്കരായ നാല് ഭാവിയുടെ പ്രതീക്ഷകളായ നാല് കുരുന്നുകളെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
അതിന്
ചർച്ചയിൽ പങ്കെടുത്ത രണ്ട് അതിഥികൾക്കും, ഉപേന്ദ്ര നാരായണനും ഒ നാരായണൻകുട്ടിക്കും വളരെയധികം നന്ദി കാര്യങ്ങൾ സംസാരിച്ചതിന്. ഇപ്പോൾ ഈ സമയത്ത്, നമ്മൾ ഈ സംസാരിക്കുന്ന ഈ സമയത്ത് Palakkad കലക്ടറേറ്റിൽ നിർണായകമായ ഉന്നതതല യോഗം ചേരുകയാണ്. MLA യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്, RTO യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് പ്രദേശവാസികളും ചർച്ചയിലെ ഭാഗമാകും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്ത് ചെയ്യാൻ കഴിയും? ഇതൊരു ആക്സിഡന്റ് പ്രോൺ മേഖലയാണ് എന്ന് പറഞ്ഞ് മാത്രം കൈകെട്ടി നിന്നാൽ പോരല്ലോ, അതിന് എന്ത് പരിഹാരം കാണണം എന്ന് കൂടി അറിയേണ്ടതുണ്ട്. അത് ഈ യോഗത്തിൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.